മാവേലിക്കര താലൂക്ക് ലൈബ്രറി കൗൺസിൽ വായനാ പക്ഷാചരണവും കെ ദാമോദരൻ അനുസ്മരണ ദിനാചരണവും ഭഗവതിപ്പടി ജനതാ വായനശാലയിൽ നടത്തി. Alappuzha Co operative Spinning Mill chairman A Mahendran ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ വായനാ പക്ഷാചരണം ഭഗവതിപ്പടി ജനതാ വായനശാലയിൽ സംഘടിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് കെ ദാമോദരൻ അനുസ്മരണ ദിനാചരണവും നടത്തി. Alappuzha cooperative spinning mill chairman A Mahendran ഉദ്ഘാടനവും അനുസ്മരണ പ്രഭാഷണവും നിർവഹിച്ചു.
ഹൈസ്കൂൾ വിദ്യാഭ്യാസവും ഗവൺമെൻറ് സ്കൂളിലായിരുന്നു. അതിനുശേഷമാണ് കോഴിക്കോട് അക്കാദമിക്കൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി അദ്ദേഹം പോയത്. അതിനുശേഷം കാലടിയിൽ വിദ്യാപീഠത്തിൽ അദ്ദേഹം, ശങ്കര വിദ്യാപീഠത്തിൽ അദ്ദേഹം പഠിക്കേണ്ടി വന്നു. സംസ്കൃതത്തിൽ പാണ്ഡിത്യം അദ്ദേഹം ആർജിച്ചു. സംസ്കൃത ഭാഷ നന്നായി അറിയാവുന്ന വ്യക്തി കൂടിയായിരുന്നു. വലിയൊരു ഗ്രന്ഥശാല തന്നെ അദ്ദേഹം പഠിച്ച കേന്ദ്രത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ഗ്രന്ഥശാലയിൽ മാർക്സിനെ സംബന്ധിച്ച് നിരവധി പുസ്തകങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം കാറൽ മാർക്സിനെ അദ്ദേഹം പഠിച്ചു. പിൽക്കാലഘട്ടത്തിൽ കാറൽ മാർക്സ് ആരായിരുന്നു എന്നതിനെ സംബന്ധിച്ച് കേരളത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത് ബഹുമാന്യനായിട്ടുള്ള ശ്രീ ദാമോദരൻ അവറുകളാണ്. ദാമോദരൻ മേനോൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് പൂർണ്ണമായി. മേനോൻ എന്നുള്ള പദം അദ്ദേഹം എടുത്തു മാറ്റിയത് ജാതിക്കും മതത്തിനും അന്ധവിശ്വാസങ്ങൾക്കുമെതിരായിട്ടുള്ള പോരാട്ടം നടന്ന കാലഘട്ടം കൂടിയായിരുന്നു. നവോത്ഥാന കാലഘട്ടത്തിൻ്റെ നല്ല വശങ്ങൾ പേറുന്ന ഒരു കാലഘട്ടമായിരുന്നു ആ സന്ദർഭത്തിൽ.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ വൈസ് പ്രസിഡന്റ് സുകുമാരബാബു അധ്യക്ഷനായി. രാമപുരം ചന്ദ്രബാബു മുഖ്യപ്രഭാഷണം നടത്തി.
രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകനും ഒക്കെയായിരുന്ന I V Das സാറിൻ്റെ ജന്മദിനത്തിൽ അവസാനിക്കത്തക്ക നിലയിലാണ് ഗ്രന്ഥശാല സംഘം വായനാ പക്ഷാചരണ പരിപാടി ഏകദേശം ഒരു 19 ദിവസം നീണ്ടു നിൽക്കുന്ന തരത്തിൽ സംഘടിപ്പിക്കുന്നത്. ഒരുപക്ഷെ ലോകത്ത് ഇങ്ങനെ ഒരു സംവിധാനം കേരളത്തിൽ മാത്രമേ ഒരുപക്ഷെ ഉണ്ടാവുകയുള്ളൂ. ഏകദേശം 10-20 ദിവസം വായനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അതിൻ്റെ നേതാക്കളെ സ്മരിക്കുക, ഒപ്പം തന്നെ ആ പ്രസ്ഥാനം നമ്മുടെ കേരളീയ സമൂഹത്തിന് നൽകിയിട്ടുള്ള സംഭാവനകളെ സംബന്ധിച്ച് ഒരു വലിയ ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുക, അതൊരു നിസ്സാരപ്പെട്ട കാര്യമല്ല. ഒരുപക്ഷെ കേരളത്തിൽ മാത്രമാവാം അങ്ങനെ ഒരു സംവിധാനം ചെയ്തിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഭ്രാന്താലയമായിരുന്ന കേരളത്തെ ഇന്ന് കാണുന്ന ജനാധിപത്യ മതേതര കാഴ്ചപ്പാടുകളുള്ള ഒരു സിവിൽ സമൂഹമാക്കി മാറ്റാൻ, ഒരു ഉയർന്ന സമൂഹമാക്കി മാറ്റാൻ കലയെയും സാഹിത്യത്തെയും സാംസ്കാരിക പ്രവർത്തനങ്ങളെയും സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി ഏറ്റവും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കലയും സാഹിത്യവും സാംസ്കാരികവും രാഷ്ട്രീയവുമായിട്ട് ക്ലബ് ചെയ്യാൻ.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി രവി സിത്താര സ്വാഗതം പറഞ്ഞു. ഇലിപ്പക്കുളം രവീന്ദ്രൻ, വാസന്തി പ്രദീപ്, സുരേഷ് കുമാർ, പത്തിയൂർ ശ്രീകുമാർ, വി രാമചന്ദ്രൻ നായർ, കെ ആർ സുരേഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.